Hello guys, welcome back. Bigg Boss Malayalam season സെവന്റെ അണിയറയിൽ നിന്നും ഏറെ ദുഃഖിക്കുന്ന വാർത്തകളാണ് നമ്മൾ ഇന്നലെ കേട്ടത്. ഈ സീസണിലെ ഏറ്റവും പ്രമാദമായ ഒരു എപ്പിസോഡായിരുന്നു. പ്രമുഖരായ രണ്ട് താരങ്ങളാണ് പുറത്തായത്. രണ്ട് താരങ്ങൾ മാത്രമല്ല, ഇന്നും ദുഃഖിക്കുന്ന വാർത്തകൾ തന്നെയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, മൂന്ന് എവിക്ഷനാണ് ഉണ്ടാവുന്നത്. അത്തരത്തിൽ ഒരു പ്രമുഖ താരം കൂടി പുറത്തായിരിക്കുന്നു. അത് അനുമോളാണെന്നൊക്കെയുള്ള രീതിയിൽ ചില വാർത്തകൾ വരുന്നു. ശൈത്യയാണെന്ന് പറയുന്നു, ഉണിയലാണെന്ന് പറയുന്നു. ആരാണ് യഥാർത്ഥത്തിൽ പുറത്തായത്? ആ ഒരു സൂചന നമ്മൾ നേരത്തെ നൽകിയിരുന്നു. അതൊരിക്കൽ കൂടി വീഡിയോയുടെ ഒടുവിൽ നൽകുന്നതായിരിക്കും. അതറിയണമെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, അല്ലെങ്കിൽ അതറിയാൻ കഴിയില്ല. ഈ ഒരു വീഡിയോയിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന്, അനുമോളുമായി ബന്ധപ്പെട്ട അനുമോൾ പുറത്താകുമോ, അനുമോൾ ഫാൻസിന്റെ അവസ്ഥ എന്താണ്, ലാലേട്ടന്റെ സിനിമ പോലും ബഹിഷ്കരിക്കത്തക്ക രീതിയിൽ അനുമോൾ ഫാൻസ് മുന്നോട്ട് വന്നിരിക്കുന്നു. രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ താരം, ഇന്നലെ പുറത്തായ പ്രമുഖ താരത്തിന്റെ അവസ്ഥ എന്താണ്, പ്രമുഖ താരത്തെ ഒരു ചതിയിലൂടെയാണോ പുറത്താക്കിയത്, അപ്പാനി ശരത്തിന്റെ അവസ്ഥ എന്താണ്, ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. സോ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ അനുമോളിലേക്ക് പോകാം. ഇന്നലെ എന്താണ് ഉണ്ടായത്, അനുമോൾക്ക് എന്താണ് സംഭവിച്ചത്?
എന്ത് കണ്ടു എന്ന് പറയൂ.
ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ. ഞാൻ അങ്ങോട്ട് ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഇതായിരുന്നു അനുമോളുടെ ഈ സീസണിലെ പ്രധാന സ്ട്രാറ്റജി. എന്നാൽ ഇന്നലെ ഈ സ്ട്രാറ്റജി പാളുന്ന കണ്ട് അതിനെ തുടർന്നാണ് ഇതുവരെ ബിഗ് ബോസിൽ നമ്മൾ കാണാത്ത രീതിയിലുള്ള ശകാരം ലാലേട്ടനിൽ നിന്ന് അനുമോൾ ഏറ്റുവാങ്ങേണ്ടി വന്നത്. എന്നാൽ ഇതോടുകൂടി അനുമോൾ അങ്ങ് തീർന്നു പോയി എന്ന് കരുതിയവർക്ക് തെറ്റി. അനുമോൾ ഫാൻസ് സടകുടഞ്ഞെഴുന്നേറ്റിരിക്കുകയാണ്. പോരാത്തതിന് പുറത്തായ രേണു സുധീന്റെ ആൾക്കാർ അനുമോൾ ഫാൻസിൽ ലയിക്കുന്നതോടുകൂടി ആ ഒരു ആർമി കൂടുതൽ ശക്തി പ്രാപിക്കും. ആർമിയിലെ ചില ആളുകളുടെ ആഹ്വാനങ്ങൾ ചെറുതല്ല. ലാലേട്ടന്റെ ഹൃദയപൂർവ്വം എന്ന് പറയുന്ന ആ സിനിമ ബഹിഷ്കരിക്കുക. മറ്റു ചില അനുമോൾ ഫാൻസിന്റെ ആഹ്വാനം എന്ന് പറയുന്നത് ഏഷ്യാനെറ്റിന്റെ സ്റ്റുഡിയോ തകർക്കുക. അതായത് ഹിമാറുകൾ ധരിച്ചിരിക്കുന്നത് ഏഷ്യാനെറ്റിന്റെ സ്റ്റുഡിയോയിലാണ് ബിഗ് ബോസിന്റെ പരിപാടി കളിക്കുന്നതെന്നാണ്. അതുകൊണ്ട് ആ സ്റ്റുഡിയോ തകർക്കാനുള്ള ആഹ്വാനവും നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ലാലേട്ടനെതിരെ വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ, അധിക്ഷേപങ്ങൾ, തെറിവിളികൾ ഉണ്ടാകുന്നുണ്ട്. അനുമോൾ എന്ന് പറയുന്ന തങ്ങളുടെ ഇഷ്ടതാരം കണ്ടു എന്ന് പറയുന്ന ആ ഒരു കാഴ്ച വെളിപ്പെടുത്താൻ അല്ലെങ്കിൽ അത് കാണിക്കാൻ ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ തയ്യാറായില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒന്നേ ഉള്ളൂ, കഴിഞ്ഞ സീസണിലടക്കം നമ്മൾ കണ്ടതാണ്, ഇതിലും വലിയ കേളികൾ അവിടെ കണ്ടു. ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു പരിപാടിയിൽ എല്ലാത്തരം ആളുകളുമുണ്ട്. കാമക്കടുവകളെ ഒഴിവാക്കി ഒരിക്കലും നമ്മുടെ സമൂഹത്തെ വിഭാവനം ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഷോയിൽ ഏറ്റവും അധികം റേറ്റിംഗ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത് കാമക്കടുവുകൾ തന്നെയാണ്. അത്തരത്തിലൊരു കാമക്കടുവയാവാൻ ശ്രമിച്ചു എന്ന് അവകാശപ്പെടുന്ന ആര്യൻ എന്ന് പറയുന്ന ആര്യൻ ഖദോരി അല്ലെങ്കിൽ ജിൽസൽ കോംബോ, ആ ഒരു കോംബോ മുളയിലെ നുള്ളാൻ ശ്രമിച്ച അനുമോളെ ഇതല്ല, ഇതില്ല ശകാരിച്ചില്ലെങ്കിലേ എനിക്ക് അത്ഭുതമുള്ളൂ. ഞാൻ ഒരിക്കലും അതൊരു അത്ഭുതമായിട്ട് ഞാൻ കാണുന്നില്ല. ഇത് തന്നെയാണ് ബിഗ് ബോസിന്റെ ആ ഒരു കീഴ്വഴക്കം. കാര്യം എന്തൊക്കെ പറഞ്ഞാലും അനുമോൾക്ക് ഇതുകൊണ്ട് കൂടുതൽ വോട്ട് നേടാൻ കാരണമാവും. അനുമോളുടെ കൂടുതൽ കരച്ചിൽ സ്ട്രാറ്റജികൾ ഉണ്ടാവും. എന്നാൽ വലിയ വെളിപ്പെടുത്തലുകൾ ഇനി അങ്ങോട്ട് അനുമോൾ നടത്താനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ആര്യൻ ഖദോരിയും ജിസേലും കൂടുതൽ കേളികൾ അവിടെ ആടിയേക്കാമെന്നുള്ള വലിയ ശുഭപ്രതീക്ഷയിലാണ് കുടുംബ പ്രേക്ഷകർ. ഇനി സോഷ്യൽ മീഡിയ നെഞ്ചിലേറ്റ് നമ്മൾ ഏറ്റവും അധികം ആഗ്രഹിച്ച് ബിഗ് ബോസിലോട്ട് കയറ്റിവിട്ട പ്രമുഖ നടിയും നർത്തകിയും ഗായികയും മോഡലും എയർ ഹോസ്റ്റസും നഴ്സും ഒപ്പം തന്നെ എഞ്ചിനീയറും ഫാമിലി ബ്ലോഗറുമായ നമ്മുടെ പ്രിയ താരം രേണു സുധി. അങ്ങനെ നമുക്കറിയാം, നഴ്സാവാൻ പോയിട്ട് പകുതിക്ക് ഉപേക്ഷിച്ചു, എയർ ഹോസ്റ്റസ് ആവാൻ പോയിട്ട് പകുതിക്ക് ഉപേക്ഷിച്ചു, എഞ്ചിനീയർ ആവാൻ പോയതിനു ശേഷം പകുതിക്ക് ഉപേക്ഷിച്ചു. അങ്ങനെ ഏഴോളം കോഴ്സുകൾക്ക് പോയതിനു ശേഷം അത് പാതി വഴിയിൽ ഉപേക്ഷിച്ച പ്രമുഖ താരം അങ്ങനെ ബിഗ് ബോസും പാതി വഴിയിൽ ഏതാണ്ട് ഒരു മാസം കൊണ്ട് തന്നെ ഉപേക്ഷിച്ച് തന്റെ വീട്ടിലേക്ക് മടങ്ങിയിരിക്കുന്നു. പ്രമുഖ താരത്തെ കൊണ്ട് ഈ സീസണിൽ ആകെ ഗുണമുണ്ടായത് ബിഗ് ബോസ് ടീമുകൾക്കോ പ്രേക്ഷകർക്കോ അല്ല, അതാർക്കാണ്?
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ. Eat five star, do nothing.
അതെ, ഈ സീസണിൽ സ്പോൺസർമാരല്ലാതിരുന്ന കാഡ്ബറി ഫൈവ് സ്റ്റാറിനാണ് ഏറ്റവും അധികം നേട്ടമുണ്ടായത്. കോടികൾ കൊടുത്ത് ചെയ്യേണ്ടുന്ന ഒരു ആട് വളരെ ഫ്രീയായി രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ താരം ചെയ്തു നൽകി. നല്ലൊരു കൈയ്യടി കൊടുക്കാം. പ്രമുഖ താരം ഇപ്പോൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. എന്താണ് പ്രമുഖ താരത്തിന് പറയാനുള്ളത്? എങ്ങനെ ഫീൽ ചെയ്യുന്നു ഇപ്പോൾ? അതെ, ബിഗ് ബോസിൽ കളിച്ച് കളിച്ചങ്ങനെ ആകെ ടയേർഡായാണ് താരം വന്നിരിക്കുന്നത്. താരത്തിന് അധികമൊന്നും സംസാരിക്കാനുള്ള ഒരു ത്രാണിയില്ല. കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഒരുപക്ഷെ താരം പിന്നീട് നടത്തിയേക്കാം. എന്നാൽ താരത്തിന്റെ ആർമിക്കാർ പോലും ചിലർ പറയുന്നത് താരം ചെയ്തത് ഒരു കൊടും ചതിയായി പോയി. ഇത്രയും അധികം വോട്ടുകൾ, അതായത് നാല് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം വോട്ടുകൾ കഴിഞ്ഞ ആഴ്ച താരം നേടിയെടുത്തു എന്നാണ് അൺഒഫീഷ്യൽ പോളുകളിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരമൊരു താരം ഈ രീതിയിൽ സ്വന്തമായി പുറത്തു പോകണമായിരുന്നു എന്നാണ് താരത്തിന്റെ ആരാധകർ തന്നെ ചിലർ ചോദിക്കുന്നത്. ഒന്നോർക്കുക, താരത്തിന്റെ വീട്ടുകാരെ പോലും താരം ചതിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം വീട്ടുകാർ പറഞ്ഞത് എന്തായിരുന്നു?
അപ്പോ ആ, ഈ ഫൈനൽ ഫൈവില് വരും തോന്നുന്ന അഞ്ചു പേരാരെ?
മസ്റ്റായിട്ട് രേണു വരും, മസ്റ്റായിട്ട് രേണു വരും, അനുമോള് വരും.
അത് വീട്ടുകാർക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു താരം ഒന്നും കളിച്ചില്ലെങ്കിലും ഫൈനൽ ഫൈവിൽ വരുമെന്ന്. ഈ രീതിയിലൊരു കൊടും ചതി ആരോടും ചെയ്യാൻ പാടില്ല. സ്വന്തം വീട്ടുകാരോട് പോലും ഈ രീതിയിൽ ഒരു കൊടും ചതി ചെയ്ത താരത്തെ എങ്ങനെയാണ് കാണുന്നത്? എന്താണ് അഭിപ്രായം?
ഒരിക്കലും ഇങ്ങനത്തെ സഹായം ചെയ്യരുതേ എന്ന് എനിക്കൊരു അപേക്ഷ കൂടെ ഉണ്ട്. ഒരിക്കലും ഞാൻ പറഞ്ഞില്ല ആദ്യമേ, ഒരിക്കലും ഒരിക്കലും ഇങ്ങനത്തെ സഹായം ചെയ്യരുതേ എന്ന് എനിക്കൊരു അപേക്ഷ കൂടെ ഉണ്ട്. ഒരിക്കലും
Thank you thank you thank you. അല്ല, ഒരു തരത്തിൽ തങ്കപ്പൻ ചേട്ടാ നല്ലത് തന്നല്ലേ, അവിടെ നിന്ന് കൂടുതൽ നാറിയില്ലല്ലേ. പേന്റെ വിഷയം വലുതായിട്ടൊന്നും കളിക്കുന്നില്ല, ആക്ഷേപങ്ങള് പുറത്തുനിന്ന് വരുന്ന മസ്താനി കിസ്താനിയൊക്കെ എന്തൊക്കെയോ വായി വരുന്നതൊക്കെ പറയുന്നു. അത്തരമൊരു ചുറ്റുപാടിൽ അവിടെ നിന്ന് ലോകം മൊത്തം അറിയിക്കണമായിരുന്നോ? അത് നല്ലൊരു കാര്യം തന്നല്ലേ ഈ ബിഗ് ബോസിന്റെ ആളുകൾ ടീമുകൾ എടുത്ത ഈ ഒരു തീരുമാനം, ലാലേട്ടൻ ഉൾപ്പെടെ. അവരോട് ഈ അവസരത്തിൽ എന്തെങ്കിലും പറയാനുണ്ടാ?
ഇതിൻ്റെ എന്താ പറയുക, ഞാൻ ഉള്ളുകൊണ്ട് പറയുക, പറഞ്ഞു പോയല്ല. വളരെ നന്ദി, വളരെ നന്ദി, വളരെ നന്ദി, വളരെ നന്ദി.
Thank you thank you thank you thank you. അല്ല തങ്കപ്പൻ ചേട്ടാ, ഈ ഫാൻസുകൾ ഒരുപാട് പേര് പ്രൊവോക്ക് ആവുന്നുണ്ട്. അതായത് രേണുസുധിയെ ചതിച്ചു, ലാലേട്ടൻ അവിടെ പോയി ചോദിച്ച് വിളിച്ചിറക്കിക്കൊണ്ട് വന്നതാണ്. രേണുസുധിക്ക് വലിയ പൂർണ്ണമായി താല്പര്യമില്ലായിരുന്നു, ചുമ്മാ തമാശക്ക് ഇങ്ങനെ ഓരോ വീക്കുകളിലും പറയുന്നതാണ് എന്നൊക്കെ ആരോപിക്കുന്ന ചില ഫാൻസുകളുണ്ട്. എങ്ങനെയാണ് അതിനെ കാണുന്നത്? ബിഗ് ബോസ് ടീമിനെ ലാലേട്ടനെയൊക്കെ ചില ഫാൻസുകൾ തെറി വിളിക്കുന്നുണ്ട്, എങ്ങനെ കാണുന്നു അതിനെ?
ഞാനൊരു കാര്യം പറയാം. മനുഷ്യൻ വെറും നിസ്സാര കാര്യങ്ങൾക്കായിരിക്കും ഒരു കുറ്റം കണ്ടുപിടിച്ചിട്ട് അവരെ ഈ ലോകത്ത് നിന്ന് താഴ്ത്തിക്കളയാനും അവരെ ഇകഴ്ത്തുവാനായിട്ട് നോക്കുകയുള്ളൂ. പക്ഷെ അവർ ചെയ്യുന്ന ഒരു നന്മയോ അല്ലെ അവരെന്ത് കാരണമാണ് ഇത് ചെയ്യുന്നതെന്നുള്ള അറിയാതെയാണ് നമ്മളിൽ പലരും ആക്ഷേപങ്ങൾ ചൊരിയുന്നതും. അന്ന് ഞങ്ങൾക്ക് വളരെ വലിയ ഒരു പ്രയാസമില്ല.
Thank you thank you thank you. പ്രമുഖ നടി പുറത്തായതിൽ വീട്ടുകാരും നാട്ടുകാരും സുഹൃത്തുക്കളും ഒപ്പം തന്നെ ആർമിക്കാരുമൊക്കെ ഒരുപാട് വിഷമിക്കുന്നുണ്ടെങ്കിലും അതിനിടയിൽ വലിയ രീതിയിൽ സന്തോഷിക്കുന്ന ഒരു പഹയനുണ്ട്. അതായത് പ്രമുഖ താരം കാരണം സോഷ്യൽ മീഡിയയിൽ സൂപ്പർ സ്റ്റാറായി മാറിയ ആ ഒരു പഹയൻ, ഓന്റെ അവസ്ഥ എന്താണ് ഇപ്പോൾ? അത് ഈ ഒരു പഹയൻ ഉടുപ്പിട്ട് തയ്യാറായി എയർപോർട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പഹയൻ മാത്രമായിരിക്കാം ഈ ഒരു എവിക്ഷനിൽ ഏറ്റവും അധികം സന്തോഷിക്കുക. നാളെ മുതൽ ഇവരൊന്നിച്ചുള്ള കൂടുതൽ റീൽസ് കോംബോകൾ എല്ലാ ദിവസവും ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കും. ഇനി അതേ സമയമില്ല, കൂടുതൽ ഒളിച്ചു വെക്കുന്നില്ല. ആരാണിന്ന് പുറത്തേക്ക് പോകുന്ന ആ ഒരു പ്രമുഖ താരം? അത് അനുമോളാണോ? അറിയേണ്ടതുണ്ട്. ഇങ്ങ് കയറി വന്നേ. എന്താ മടിച്ചിരിക്കുന്ന? എന്റെ കളി നല്ല കളിയായിരുന്നു. പലവട്ടം ഞാൻ പറഞ്ഞതാ, ഈ രീതിയിൽ കളിച്ചു കഴിഞ്ഞാൽ അനക്ക് പറ്റിയത് വല്ല കുക്കർ ഷോയോ മറ്റോ ആണ്. മേലാൽ ഇമാതിരി കളിയുമായി ഇങ്ങോട്ട് വന്നേക്കരുത്. മാത്രമല്ല, കഴിയുമെങ്കിൽ ഈ ഫിനാലെ കാണാൻ പോലും വന്നേക്കരുത്. ഇനി കയറി വന്നെ, പേടിക്കണ്ട, എന്റെ കളികൾ വളരെ മോശമായിരുന്നു. ഇനി കയറി വന്നേ. അതേ, നല്ലൊരു കൈയടി കൊടുക്കാം. ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു ശൈത്യ എന്ന് പറയുന്ന പ്രമുഖ മത്സരാർത്ഥി പുറത്താകുമെന്ന് ഇന്നലെ രാവിലെ തന്നെ സൂചന കിട്ടിയിരുന്നു. രേണു സുധിയുടെ കാര്യത്തിൽ ആക്ച്വലി സംഭവിച്ചത് അത് സ്ക്രിപ്റ്റിൽ ഇല്ലായിരുന്നു. ഇന്നലെ ആക്ച്വലി പുറത്തു പോകേണ്ടിയിരുന്നത് അപ്പാനി ശരത്തും ശൈത്യയും മാത്രമായിരുന്നു.
രേണു സുധിയുടെ വിഷയം സ്ക്രിപ്റ്റിലേ ഇല്ലായിരുന്നു. എന്നാൽ ലാലേട്ടൻ പൊടുന്നനെ ഹൗസിൽ വന്ന് ചോദിച്ചപ്പോൾ മറുപടി ഇല്ലാതെ രേണു സുധി ഇറങ്ങിപ്പോകുമെന്ന് ബിഗ് ബോസിന്റെ ആളുകൾ പോലും ധരിച്ചില്ല. അവിടെയാണ് വലിയൊരു പാകപ്പിഴ ഉണ്ടായത്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ താരത്തിന് ഒരു ട്രിബ്യൂട്ട് വീഡിയോ പോലും സെറ്റ് ചെയ്ത് വെക്കാതിരുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എനിവേ, ഏറെ ദുഃഖത്തോടുകൂടി ശൈത്യ എന്ന് പറയുന്ന മത്സരാർത്ഥി ഇന്ന് കൊച്ചിയിൽ എത്തിച്ചേരുമെന്നുള്ള ഏറെ സങ്കടകരമായ വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇനി അപ്പാനിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അപ്പാനിയെ സ്വീകരിക്കാൻ ബിൻസി എയർപോർട്ടിൽ ഉണ്ടാകുമെന്നുള്ള ചില കിംവദന്തികൾ കേട്ടിരുന്നെങ്കിലും അങ്ങനെയൊന്നും സംഭവിച്ചില്ല. അപ്പാനിയെ സ്വീകരിക്കാൻ അപ്പാനിയുടെ കുടുംബം എത്തിയിരിക്കുന്നു. എന്താണ് അപ്പാനി പറയാനുള്ളത്? അതെ, അപ്പാനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കുടുംബത്തോടു കൂടി വലിയ സന്തോഷത്തിലാണ്. വലിയ രീതിയിൽ കളി കളിച്ചുവെങ്കിലും പ്രേക്ഷക പിന്തുണ നേടാൻ അപ്പാനിക്ക് സാധിച്ചില്ല. താനൊരു വലിയ നടനാണെന്നും മലയാള സിനിമ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ തനിക്ക് വോട്ട് ചെയ്യുമെന്നും ഈ ഒരു പകയം വിശ്വസിച്ചു. എന്നാൽ ബിഗ് ബോസിന്റെ ഒരു പാറ്റേൺ വേറെയാണ്. മലയാള സിനിമയിൽ നല്ല നടനാണെന്ന് കരുതി ബിഗ് ബോസിൽ വോട്ട് കിട്ടണമെന്നില്ല. ഇനി നിങ്ങൾ മനസ്സിലാക്കുക. കാര്യങ്ങളാണ് ഇന്നലെ ഉണ്ടായത്. ഈ വിഷയങ്ങളിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. അനുമോൾ എന്ന് പറയുന്ന പ്രമുഖ മത്സരാർത്ഥിയുടെ ആരാധകർ കാണിക്കുന്നത് ശരിയാണോ? ലാലേട്ടന്റെ സിനിമ ബഹിഷ്കരിക്കണമോ? ഏഷ്യാനെറ്റിന്റെ സ്റ്റുഡിയോ തകർക്കണമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? പ്രമുഖ നടി രേണു സുധിയെ ചതിച്ച് പുറത്താക്കിയതാണോ? ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.